അങ്കമാലിയിൽ നടുറോഡിൽ വെച്ച് ഭർത്താവ് ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ചു. കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റ ശ്രീമൂലനഗരം സ്വദേശി റിയ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒളിവിൽ പോയ ഭർത്താവ് ജിന്നുവിനായി അന്വേഷണം തുടരുന്നു. വിവാഹമോചന കേസ് നടക്കുന്നതിനിടെയാണ് ഈ ആക്രമണം.
ദീർഘകാലത്തെ ബന്ധത്തിന് പിന്നാലെ ജിനുവും റിയയും വേർപിരിയാൻ തീരുമാനിച്ചിരുന്നു. വിവാഹമോചന കേസിലെ നടപടികൾ കോടതിയിൽ പുരോഗമിക്കുകയാണ്. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു കുട്ടിയുണ്ട്. കുട്ടിയെ കാണാൻ റിയയെ അനുവദിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ആഴ്ചയിലും കുട്ടിയെ കാണാനായി റിയ എത്തിയിരുന്നു. അങ്ങനെയാണ് ഇന്ന് രാവിലെ പത്തു മണിയോടെ മുക്കന്നൂർ ഫെറോന പള്ളിക്ക് സമീപത്ത് എത്തിയത്. തനിച്ച് സ്കൂട്ടറിലെത്തിയ ജിനു റിയയുടെ കഴുത്തിൽ കത്തിയുപയോഗിച്ച് കുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ റിയയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. ആക്രമണത്തിന് പിന്നാലെ ജിനു സ്കൂട്ടറിൽ രക്ഷപ്പെട്ടു. ഒളിവിൽ പോയ ഇയാൾക്കായി Angamaly പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. ആക്രമണത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും പ്രകോപനമുണ്ടോയെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.